ഞാൻ പറഞ്ഞതെന്താണോ ആ പറഞ്ഞതിൽ നിൽക്കുന്നു. നിങ്ങൾ പറഞ്ഞതായിരിക്കില്ല ഞാൻ ചിലപ്പോൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു.
ശിവഗിരി തീർത്ഥാടന വേദിയിലാണ് മുഖ്യമന്ത്രി ശ്രീനാരായണ ഗുരുവിനെ സനാതനധർമ്മത്തിനൊപ്പം കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നവർക്കെതിരായിട്ട് വ്യക്തമായ നിലപാട് പറഞ്ഞത്. സനാതനധർമ്മത്തിനെതിരായിട്ടും അതിനെ കാര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നിട്ട് ശ്രീനാരായണ ഗുരുവിനെ അതുമായിട്ട് കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നവരെ ശക്തമായ രീതിയിലാണ് അദ്ദേഹം വിമർശിച്ചത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പുറത്തു വന്നതോടെ, അദ്ദേഹം ഇക്കാര്യം പറഞ്ഞതോടെ ഇതിനെ വലിയൊരു വിവാദമാക്കി മാറ്റിയെടുക്കാനും ഒരുപാട് പേർ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് സനാതനധർമ്മത്തെ മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ട് പോകുന്ന BJPക്കാർക്ക് വല്ലാണ്ട് കൊണ്ടിട്ടുമുണ്ട്. അവർ ഇതൊരു ദേശീയ തലത്തിൽ ഒരു വിവാദമാക്കിയെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വല്ലാണ്ട് ചർച്ചയായിട്ടുണ്ട്. BJPയുടെ ദേശീയ വക്താവ് തന്നെ അതിനെക്കുറിച്ച് പ്രതികരണമായിട്ട് രംഗത്ത് വരികയും ചെയ്തു. ഇന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിനിടെ ദേശീയ മാധ്യമങ്ങളിൽ നിന്ന് മാധ്യമപ്രവർത്തകർ ഈ ചോദ്യം ചോദിച്ചു. ആ സമയത്ത് മുഖ്യമന്ത്രി വ്യക്തമായ നിലപാട് പറഞ്ഞു, ഞാൻ ഒരൊറ്റ ഇഞ്ച് പോലും പുറമോട്ട് പോകുന്നില്ല, ഞാൻ പറഞ്ഞത് പറഞ്ഞതാണെന്ന്. നമുക്ക് മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അതാ നല്ലത്.
CM, in Shivagiri, you had made a statement that the Sanatana Dharma is not compatible with democracy and it is a favorite word for a monarch and casteist. This has caused a lot of discussion. Your response to it, CM?
അത് വളരെ വിശദമായി പറഞ്ഞ കാര്യമാണ്. അതൊന്നുകൂടി അത് ആവർത്തിച്ച് നോക്കിയാൽ മതി എന്താണെന്നുള്ളത്. വളരെ വിശദമായിട്ട് ഞാൻ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അത് പറയാൻ സമയമില്ല.
You stand by the same statement?
അത് എന്താ സംശയം? ഞാൻ പറഞ്ഞതെന്താണോ ആ പറഞ്ഞതിൽ നിൽക്കുന്നു. നിങ്ങൾ പറഞ്ഞതായിരിക്കില്ല ഞാൻ ചിലപ്പോൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു.
CM, BJP പറയുന്നത് താങ്കൾ സനാതനധർമ്മം ഇൻസൾട്ട് ചെയ്തു ഫോർ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് എന്നാണ് BJP പറയുന്നത്.
അത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണെങ്കിൽ വേറെയല്ലേ എടുക്കേണ്ടത്. ഇവിടെ കാണേണ്ടത് ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിൻ്റെ ഭാഗമായി അവതരിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അത് നമുക്ക് പിന്നീട് വേണമെങ്കിൽ വിശദമായി ചർച്ച ചെയ്യാം.
ഷർട്ട് മാറുന്ന കാര്യത്തിലോ നിലപാട്? ക്ഷേത്രങ്ങളിൽ ഷർട്ട്
ഷർട്ട് മാറുന്നത് നിങ്ങളെല്ലാം പറഞ്ഞാണെന്നാണ് ഞാൻ കേട്ടത്. നിങ്ങൾക്കൊക്കെ ഷർട്ട് ഇടേണ്ടി വരുന്നു അകത്ത് കയറുമ്പോൾ എന്നുള്ളത് കൊണ്ട്. ഇത് പൊതുവിലെല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യം, എല്ലാവരും ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. സച്ചിദാനന്ദ സ്വാമിയാണ് ഈ കാര്യം ആദ്യം അവിടെ പറയുന്നത്. അധ്യക്ഷ പ്രസംഗമായിരുന്നു അദ്ദേഹം നടത്തുന്നത്. ആ അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ശ്രീനാരായണ ആരാധനാലയങ്ങളിൽ ഇനി ഉടുപ്പൂരി അകത്ത് കയറുക എന്ന സമ്പ്രദായം വേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് പിന്നീടുള്ള പ്രസംഗത്തിൽ അതിനെപ്പറ്റി പറയുകയുണ്ടായി. അതാണ് ഉണ്ടായത്. എൻ്റെ നിർദ്ദേശമല്ല, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമാണ്. അത് വളരെ നല്ല ഒരു നിർദ്ദേശമാണ്. എന്നെ ഒരു ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികൾ നേരത്തെ കാണുകയുണ്ടായി. അവർ പറഞ്ഞു ഞങ്ങളും ആ തീരുമാനമെടുക്കാൻ പോവുകയാണ്, അത്
ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ അത് നടപ്പിലാക്കും.
നല്ലതാണെന്ന് പറഞ്ഞു. അത്
ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ അങ്ങനെ ഒരു ഇത് നടപ്പിലാക്കാൻ.
ഉണ്ട്. അല്ല, അതല്ലേ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം നടപ്പാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അത് ബാക്കി കാര്യങ്ങൾ പിന്നീട് വരേണ്ടതല്ലേ. അത്
ഈ നിർദ്ദേശം ഒന്നുകൂടെ മൊത്തത്തിൽ എല്ലാ പിന്നെ ഈ മത മേധാവികളെയും ചർച്ച ചെയ്യണമെന്നാണ് BJP പറഞ്ഞത്. അങ്ങനെ ഒരു ആലോചന ദേവസ്വം ബോർഡ് തന്നെ നടത്തുമോ?
അല്ല, അത് ദേവസ്വം ബോർഡ് ചെയ്യേണ്ട കാര്യമാണല്ലോ, സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളല്ല. അത് നല്ല നിർദ്ദേശമായിരിക്കും, അത് ചർച്ച ചെയ്തോട്ടെ.
CM, the BJP has stated that the Chief Minister is only criticizing the Sanatana Dharma. It does not, it goes soft on other, and is specifically targeting the majority in this regard. This is a statement that most of the BJP leaders have stated.
അല്ല, അതല്ലേ ഇദ്ദേഹം അവർ പറഞ്ഞത് വോട്ട് ബാങ്കിനെ കണക്കാക്കി പറഞ്ഞതാണ്. സനാതനധർമ്മത്തെപ്പറ്റി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അത് ശ്രീനാരായണ ഗുരുവിനെ ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിൻ്റെ വക്താവായിരുന്നു എന്ന് നേരത്തെ, ഇപ്പോഴല്ല, ഒരു കുറേ മാസങ്ങൾക്കോ 1-2 വർഷത്തിനോ മുൻപാണെന്ന് തോന്നുന്നു, ഒരു യോഗത്തിൽ ഒരു BJP നേതാവ്, അദ്ദേഹം അന്ന് മന്ത്രി കൂടിയാണ്, അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അപ്പോൾ തുറന്ന് ഞാൻ സംസാരിക്കുകയായിരുന്നു. ആ യോഗത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, ആ പറഞ്ഞ കാര്യം ശരിയല്ല, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ ശ്രദ്ധയിലതുണ്ടാവും. അന്ന് തന്നെ പറഞ്ഞതാണ്. അതെൻ്റെ നിലപാടാണത്. സനാതനധർമ്മത്തിൻ്റെ വക്താവായിട്ടല്ല ശ്രീനാരായണ ഗുരുവിനെ കാണേണ്ടത്. അതിൻ്റെ ചരിത്രം എടുത്താൽ അത് കാണാൻ പറ്റില്ല. അത് തിരുത്തി എന്നതിന് നേതൃത്വം കൊടുത്ത ആളല്ലേ ശ്രീനാരായണ ഗുരു.